അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഭാരതീയ യുഗപരിവർത്തനത്തിന്റെ നാന്ദിയാണെന്ന് ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ. ആത്മീയ പ്രകാശത്തിന് പുത്തൻ ഉണർവ് നൽകുവാൻ അയോധ്യ ക്ഷേത്രത്തിന് കഴിയുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ദൂരദർശനോട് പറഞ്ഞു.
ശ്രീരാമ ജന്മഭൂമിയിൽ ജനുവരി 22-ന് നടക്കാൻ പോകുന്ന പ്രാണപ്രതിഷ്ഠ ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഒരു ഐതിഹാസികമായ മുഹൂർത്തമായി മാറാൻ പോവുകയാണ്. ഒരർത്ഥത്തിൽ ഇതൊരു യുഗ പരിവർത്തനത്തിന്റെ നാന്ദിയാണ് എന്ന് പറയാം. ഭാരതം ആധ്യാത്മികതയുടെ നാടാണ്. ഭാരതത്തിലെ ജനജീവിതത്തിന്റെ ആധാരം ആധ്യാത്മികതയാണ്. ഈ ആധ്യാത്മിക സംസ്കാരത്തിന് പ്രകാശനം ലഭിച്ചില്ല എന്നതാണ് സ്വാതന്ത്ര്യാനന്തരം നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ ദുരന്തം. ഈ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയുടെ പുനർനിർമ്മിതിയിലൂടെ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ്.